നമ്മളെ നാട്ടിലുണ്ടല്ലോ, മിക്സി വേണം, ഫ്രിഡ്ജ് വേണം, AC വേണം, അരക്കാനെന്താ അമ്മിക്കല്ല് പറ്റൂല. ആ താത്താർക്കും ഉമ്മമാർക്കൊക്കെയാണ് സമർപ്പിക്കണത്. 95 വയസ്സുള്ള ഒരു അമ്മൂമ്മയാണ് പോണ കണ്ടങ്ങൾ. 95 വയസ്സ്. നമ്മളീ പൽഗി വില്ലേജിലെ ഏറ്റവും പ്രായം ചെന്ന അമ്മൂമ്മയാണ്. വിറകും കെട്ട് ബാക്കിൽ, മുന്നിലൊരു സഞ്ചി, ഒരു വിഷയവുമില്ല. ഇതാണ് ഇവരെ കപ്പാസിറ്റി. അത് ശരീരത്തിന് മാത്രമല്ല മനസ്സിന്റെതും. നോക്കിയാണി, ട്രക്കിങ് ചെങ്കാളെ തുടങ്ങിയിട്ടുള്ളൂ. അതായത് അതാണ് നമ്മളത്. അവിടുന്ന് ഈ ഒരു 100 മീറ്റർ നടന്നപ്പോത്തിന് നമ്മളെ കാറ്റ് കഴിഞ്ഞ് കിതച്ച്. ആ പോണുണ്ടെങ്കിൽ ആ പോണ മുതൽ 2-2.5 മണിക്കൂർ നടന്നിട്ട് മേലെ എത്തിയിട്ട് അവിടുന്ന് വിറകെടുത്തിട്ടാണ് ഇറങ്ങുന്നത്. 95 വയസ്സ് ആലോചിച്ച് നോക്കണം. നമുക്കെത്ര 30-ാമത്തെ വയസ്സിൽ നടക്കൂല. അപ്പോൾ നമ്മളെ മനസ്സിന്റെയും ശരീരത്തിന്റെ ഒക്കെ ഒരു ഏകോപിപ്പിക്കണ പവറിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ചിന്തിക്കണം, നമ്മളെ നാട്ടിലുള്ളേ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, മിക്സി വേണം അത് വേണം പറഞ്ഞേ. ഓൽക്കൊക്കെ ഉള്ള മനപ്പാടാണ് പോകേണ്ടത്, പാഠപുസ്തകം. നമ്മൾ തിരുമ്പാങ്കല്ലിനോട് പുച്ഛം തോന്നണ ആൾക്കാരൊക്കെ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ബോഡി പവർ മാത്രമല്ല. ഇപ്പോൾ ഇതാക്കണു കയറണം ഞങ്ങൾ. ഇതൊക്കെ ഒരു ശരീരത്തിന്റെ പവറും കൂടെയാണ്. ഇവിടെ ഒരു മിക്സി ഇല്ല, ഒരു ഒന്നുമില്ല. നമ്മളെ നാട്ടിൽ തീലാറെ ആൾക്കാർ തീലാറെ ആരോഗ്യം ഉണ്ടോ? നമ്മളെ നാട്ടിൽ 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ. എന്നാൽ ഇവർ ഉപയോഗിക്കാത്തൊരു സാധനമില്ല ഇവിടെ, എല്ലാ സാധനം. കാരണം എന്താ, ഇവരത് ഉപയോഗിച്ചാലും ഹാർഡ് വർക്ക് എടുക്കുന്നുണ്ട്. അതാണ്. അപ്പം അതെടുത്ത് കഴിഞ്ഞാൽ ലൈഫിൽ മെച്ചപ്പെടും.